അതുപോലെ ആരോപണങ്ങൾ ഇങ്ങനെ വന്നോണ്ടിരിക്കും.
ആരോപണങ്ങൾ വന്നോണ്ടിരിക്കട്ടെ, നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുക, പൊരുതുക.
നമ്മൾ അതിനെ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നടക്കില്ല. പക്ഷെ അതിനെ ഒപ്പോസ് ചെയ്യുക.
മുകേഷ് ഏട്ടൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോഴും പറഞ്ഞായിരുന്നു ansiya യും അതുപോലെ പ്രാർത്ഥനയാണ് ഫുൾ സപ്പോർട്ടായിട്ട് അന്ന് ആ സമയത്ത് നിന്നിരുന്നതെന്ന്.
അതെ, ഇപ്പോഴും ഫുൾ സപ്പോർട്ടാണ്.
അങ്ങനെയല്ലേ ഞങ്ങൾ നിൽക്കേണ്ടത്?
നിന്നിരുന്നത് എന്നല്ല, ഇപ്പോഴും അങ്ങനെ നിൽക്കുന്നത്.
അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും വാല്യൂ ഉണ്ടോ?
വാല്യൂ ഉണ്ടോ?
ഒരുമാതിരി എന്തിനാ വേണ്ടി റീച്ചിന് വേണ്ടി അണ്ണൻ്റെ കൂടെ നിൽക്കുന്ന പോലെ ആയിപ്പോ.
ആയി പോവില്ലേ?
അങ്ങനെയല്ല,
നമ്മൾ ഇപ്പോഴും ചേട്ടന്റെ കൂടെ തന്നെയല്ലേ?
അത് നമ്മളെ ഒരു സമയത്ത് സപ്പോർട്ട് ചെയ്തിരുന്നതും കൂടെ
അതെ.
അതെ,
നിന്നിരുന്നതും, അല്ലെങ്കിൽ ഒരു ബ്രദറിനെ പോലെ ആയാലും ഒരു ഏട്ടനെ പോലെ ആയാലും എല്ലാം കൂടെ നിന്നത് പുള്ളിയാണ്.
ആണ്. പുള്ളി ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുമുണ്ട്. അത് അതിൻ്റെ കാര്യങ്ങൾ പറ്റേ വഴിയെ എല്ലാരും മനസ്സിലാക്കും അതൊക്കെ, അല്ലേ?
പുള്ളിക്ക് വിഷമമുണ്ടാണോ വിളിക്കാത്തെ? നിങ്ങളെ വിളിച്ചില്ല എന്ന് പറഞ്ഞു.
വിഷമം ഉണ്ടായിട്ടല്ല, പുള്ളി ഇത് ഒരു കണ്ടന്റായിട്ടായിരിക്കണം മേ ബി ചിന്തിച്ചിരിക്കുന്നത്, അല്ലാണ്ട് വേറെ അല്ലേ നെഗറ്റീവായിട്ട് കണ്ടിരുന്നെങ്കിൽ ചേട്ടൻ അപ്പോഴേ വിളിച്ചിട്ട് റിമൂവ് ചെയ് എന്ന് പറഞ്ഞേനെ.
ആ അങ്ങനെ
അങ്ങനെ നെഗറ്റീവായിട്ട് കണ്ടില്ല, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞത്.
ഉറപ്പായും ഭാവി പോവും എന്നെ റിമൂവ് ചെയ്യുന്ന പറഞ്ഞു.
അപ്പൊ ഇതിട്ടോണ്ട് പേടിയില്ല, വായി പോകുന്ന പേടിയില്ല.
പേടിയൊന്നുമില്ല, നമ്മളിപ്പോഴും ഹാപ്പി ആയിട്ടല്ലേ നിൽക്കുന്നത്.
അല്ല, ഞാനിപ്പോ എന്നെ സംബന്ധിച്ച് ഞാൻ എന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ഞാൻ എന്റെ അമ്മയും അച്ഛനെയും ദൈവത്തിനെ മാത്രം പേടിച്ചാൽ മതി, വേറെ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. അവർക്കും ഒക്കെ ആണെങ്കിൽ പിന്നെ എനിക്കും ഓക്കെ. അവരുടെ അവസ്ഥ ഞങ്ങൾക്ക് പേടി ഞങ്ങളായിരുന്നു.
അതെ, എന്റെ വീട്ടിലും അതേ സെയിം അവസ്ഥയാണ്. പേടി നമ്മളെ തന്നെയാണ് നമുക്ക് പേടി.